അങ്ങനെ ചെറിയൊരു ടിക്കറ്റ് booking ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. പിള്ളേർക്ക് എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരോടൊരു പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സാം കഴിഞ്ഞിട്ട് അവർക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാമെന്നുള്ളത്. അവർ ഞാൻ വന്നപ്പോൾ ആദ്യം പറഞ്ഞത് അവരൊന്ന് തിയേറ്ററിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു ചെറിയ കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഞാൻ പോകാനൊക്കെ ആയി, കാര്യങ്ങളായി. ഈ മാസം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ മാസം വേറെ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഇൻഷാ അള്ളാ ഈ മാസം പോകണം. അപ്പോൾ പിള്ളേർക്ക് ചെറിയൊരു എക്സ്പീരിയൻസ് കൊടുക്കണം. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ മൂത്തവന് ഇങ്ങനെ ചെറിയ രീതിയിൽ ചില സബ്ജക്റ്റുകളിൽ കുഴപ്പങ്ങളുണ്ടായി. ആരാ വന്നിട്ടുള്ളത്? ഫൈസൽ അസ്സലാമു അലൈക്കും പറയുന്നല്ലോ. ഫൈസലേ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താണ് വിശേഷം? ഇന്ന് ഡ്യൂട്ടി ആണോ? ഇന്ന് ഡ്യൂട്ടി ഇല്ല, നിനക്ക് വെള്ളിയാഴ്ച നോക്കല്ലേ. നിങ്ങൾ വിശേഷങ്ങൾ പറയും. അപ്പോൾ അവർക്ക് ഒരു ചെറിയ എക്സ്പീരിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് അവർ സിനിമയ്ക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് സിനിമയ്ക്ക് പോകുമ്പോൾ ഉള്ള ആ ഒരു എക്സ്പെരിമെന്റ്, ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാം. പറയുന്നത് കേൾക്കുന്നില്ല. പറയുന്നത് കേൾക്കുന്നില്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചെറിയൊരു
ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഈ സാധനം ഉണ്ടായിരുന്നു, ഞാനിത് മറന്നു. ഇത് വെച്ച് കഴിഞ്ഞാൽ എന്തോ സംതിങ് ലൈവിന് ചെറിയ പ്രോബ്ലം ഉണ്ട്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? സൗണ്ട് കുറവാണ്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ ഓക്കെ ആയോ? ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താന്ന് വെച്ചാലേ, ഓക്കെ, ഇത്ര സമയം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, നമ്മളിന്ന് നമ്മുടെ പിള്ളേരായിട്ട് ചെറിയൊരു മൂവിക്ക് പോകാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അവരാദ്യമായിട്ടാണ് സിനിമയ്ക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുത്തൊരു പ്രോമിസ് ഉണ്ടായിരുന്നു, എക്സാം എല്ലാം പാസ്സായി കഴിഞ്ഞാൽ, എല്ലാ എക്സാമിനും ഫുൾ ഇതായിട്ട് പാസ്സായി കഴിഞ്ഞാലാണ് നമ്മൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. എക്സാമിൻ്റെ ടൈമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ വന്നന്ന് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് അങ്ങനെയാണ്, ഞങ്ങളൊന്ന് തിയേറ്ററിൽ കൊണ്ടുപോയി സിനിമ കാണിച്ചു തരൂ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹായ് സിംപ്ലി welcome. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പോകാം, ഉപ്പച്ചി പോകുന്നതിന് മുന്നേ ഞാൻ നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനിടയിൽ എക്സാം കാര്യങ്ങളൊക്കെ വന്ന മൂത്തവൻ ചെറുതായിട്ടൊരു ഉഴപ്പുണ്ട് ചില സമയങ്ങളിൽ, ചില സബ്ജക്റ്റുകളിൽ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഫുള്ള് പാസ്സായി കഴിഞ്ഞാൽ ഷുവറായിട്ടും ഞാൻ കൊണ്ടുപോകാം, എക്സാം പേപ്പർ കിട്ടിയ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് പോകാം, ഓഫ് ഡേയ്സിൽ പോകാന്നുള്ളത്. സൗണ്ട് കുറവുണ്ട് എന്ന് പറയുന്നു. അയ്യോ, സൗണ്ട് ഇപ്പോഴും സൗണ്ട് കുറവാണോ? സൗണ്ടൊക്കെ ഞാൻ മാറ്റിയില്ലോ, എല്ലാം ക്ലിയർ ആക്കിയില്ലോ?
ഒന്ന് ജസ്റ്റ് സ്ക്രോൾ ചെയ്തിട്ടൊന്ന് തിരിച്ച് നോക്കി നോക്കുമോ? ജസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്ത് നോക്കിയാൽ സൗണ്ട് ഇപ്പോൾ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആദ്യത്തിൽ സൗണ്ട് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഓക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ ഇന്നലെ അല്ല, ബുധനാഴ്ച അവർക്ക് എക്സാം ഷീറ്റൊക്കെ കിട്ടി, എല്ലാത്തിലും പാസ്സാണ് മാഷാ അല്ലാ. എല്ലാത്തിലും അവർ അൽഹംദുലില്ലാ എല്ലാത്തിലും പാസ്സായി. പിന്നെ ബാഡ്ജൊക്കെ കിട്ടി ഫുൾ പാസിൻ്റെ. അപ്പോൾ രണ്ടാമത്തവന് ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ അവന് നമ്മുടെ ഇവരുടെ നമ്മളെപ്പോഴും ഒരു തമാശ പറയാറുള്ള പോലത്തെ ഒരു സംഭവം, അവർ ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കും, പാർട്ടി ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുമ്പോൾ അവർ ജയിക്കും എന്ന കഥ പറഞ്ഞ പോലെയാണ് നമ്മുടെ രണ്ടാമത്തെ ആളുടെ. അവന് നല്ല രീതിയിൽ മാർക്കുണ്ട് അൽഹംദുലില്ലാ. എന്നാൽ ഇപ്പോൾ അവൻ അവൻ്റെതായ രീതിയിൽ പഠിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അവർക്ക് 90+ പെർസെൻറ്റേജ് കിട്ടിയാലേ ബാഡ്ജ് കൊടുക്കുള്ളൂ. അപ്പോൾ അവനക്ക് 90ക്ക് ചെറിയൊരു പെർസെൻറ്റേജ്, 1% ആ രീതിയിൽ ചെറുതായിട്ട് പറയും. അപ്പോൾ അവന് ഭയങ്കര വിഷമം, ഈ ഇവനേക്കാളൊക്കെ നന്നായി പഠിക്കുന്നുണ്ടല്ലോ, എല്ലാത്തിലും മാർക്ക് ഉണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് അവനക്ക് ബാഡ്ജ്? ഞാൻ പറഞ്ഞു ബാഡ്ജൊന്നും കാര്യമില്ല, ബാഡ്ജ് കൊണ്ടൊന്നല്ല കാര്യം, ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് പഠിക്കുക നല്ല രീതിയിൽ. അപ്പോൾ അവന് ഹാപ്പിയാണ്. ഇപ്പോൾ ആ ഒരു പ്രോമിസ് ഇന്ന് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ടിക്കറ്റ്, അതാണ് ആ ടിക്കറ്റിങ്ങിൻ്റെ Video തമ്പലൈൻ വെച്ചിരിക്കുന്നത്. ടിക്കറ്റിങ് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എന്നെ കാണുന്നവർ കേൾക്കുന്നവർ എന്നെ മനസ്സിലാക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ, താഴെ കമൻറ്റ് ചെയ്തേ. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ ഏകദേശം 1:30 സമയമായി, കേൾക്കുന്നുണ്ട്, 1:30 മണിയായി. ഞാൻ ഒരു 2:20 ഇവിടുന്ന് പോകണം. 3 മണിക്കാണ് ഷോ. സുമതി വളവ്. ഞാൻ ജുറാസിക് വേൾഡ് വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നലെ ഞാൻ ജുറാസിക് വേൾഡിൻ്റെ ഇതിന് നമ്മളവിടെ പാവർട്ടിയിൽ VKG പുതിയ തിയേറ്റർ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പോകാം എന്നൊക്കെ വിചാരിച്ച് പാവർട്ടിയിൽ പോയപ്പോൾ വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു ഞാൻ ജുറാസിക് വേൾഡിൻ്റെ. Are you ready? Kunjan ready ആയില്ല പോവാൻ, കയ്യൊക്കെ ശരിയാക്കാം. ഇങ്ങോട്ട് വാ. കുഞ്ഞൻ റെഡിയാണ്, രണ്ടാമത്തെ ആള് റെഡിയാണ്, ഇവൻ റെഡിയാണ്. ഇവനിക്കാണ് ഭയങ്കര വിഷമം, 89% മാർക്കൊക്കെ ആയിട്ടും എനിക്ക് ബാഡ്ജ് കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം അല്ലേ?
പക്ഷെ എനിക്ക് ബാഡ്ജ് ഉണ്ട്.
കിട്ടിയാ?
കിട്ടും.
കിട്ടും, മാഷാ അല്ലാ, കിട്ടട്ടെ. അപ്പോ സിൽവർ, ആ എന്നാലും കുഴപ്പമില്ല.
സിൽവർ ബാഡ്ജ്.
ഞാൻ അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയൊരു പോക്ക് പോവാനുള്ള പരിപാടിയിലാണ്. ഹൈഫാഡപ്പച്ചി അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താണ് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. സുഖമായി തന്നെ ഇരിക്കട്ടെ. വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ എപ്പോഴും നല്ല ഹാപ്പി എന്നുള്ളതും ഉണ്ട്. നമ്മുടെ കാര്യങ്ങളെല്ലാം അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നുണ്ട്. ആ റാഹത്തിലൂടെ എല്ലാം പോട്ടെ ട്ടാ. ഹൈഫാഡപ്പച്ചി ഹായ് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? നമ്മളിവിടെ കണ്ടിരിക്കുന്ന കേട്ടിരിക്കുന്ന എല്ലാവരും ഫുഡ് കഴിച്ചു. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, സുഖം സന്തോഷം, അതാണ് കേൾക്കേണ്ടത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒന്നും നമ്മളുടെ പ്രശ്നങ്ങളായി നമ്മൾ കാണാതിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറത്തി വിടും. അതൊന്നും പ്രശ്നങ്ങളല്ല. വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളത് പ്രശ്നങ്ങളായിട്ട് തന്നെ കാണണം. ആ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളോട് തന്നെ നേരിടണം. ഫുഡ് കഴിക്കാൻ പോകുന്നു. ആ നിങ്ങൾ എന്താ സ്പെഷ്യൽ? ഞാൻ വന്നിട്ട് വരണ്ട അവിടെ കേട്ടാ. നിങ്ങളുടെ സ്പെഷ്യൽ ഫുഡ് മേടിക്കാൻ ഞാൻ വരണ്ട ഒരു ദിവസം ഇൻഷാല്ലാ. നിങ്ങൾ ആ തന്ന ലൊക്കേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ആ ലൊക്കേഷൻ എനിക്ക് കിട്ടണം. നമ്മള് 3-4 മാസമായില്ലേ പരിചയപ്പെട്ടിട്ട്. ഇൻഷാല്ലാ ലൊക്കേഷന് അന്ന് നമ്പർ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് ഏതോ മിസ്സായിട്ടുണ്ടോ അതോ പേര് സേവ് ചെയ്ത് വെച്ചത് മാറിപ്പോയിട്ട് എന്തോ ഉണ്ട്. അന്ന് എനിക്ക് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ഇതില് കിട്ടും കേട്ടോ. ഇൻസ്റ്റ ഇല്ലേ നമ്മുടെ ഐഫോൺ ഒപ്പിച്ചിക്ക് ഇൻസ്റ്റ ഇല്ലേ? ഇതിൽ ഞാൻ വെറുതെ ഒരു 2, 2:05 വരെ പരമാവധി 2 മണിക്ക് ഞാൻ ക്ലോസ് ചെയ്യും. കാരണം പോവാൻ റെഡിയാണ്. പിള്ളേരൊക്കെ ഏകദേശം റെഡിയായി, ഫുഡൊക്കെ സെറ്റായി തുടങ്ങി. ഇന്നേ പിള്ളേർക്ക് ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ, അവർക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കാന്ന്. അപ്പോൾ സുമതി വളവ് കാണാൻ പോവാൻ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ജുറാസിക് വേൾഡിന്റെ വെർഷൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, 3D film, അത് കാണണം, അത് കാണാൻ പോകാമെന്ന്. പക്ഷെ അവർക്ക് വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇതൊക്കെ 3Dയിൽ അവർ കാണുമ്പോൾ അവർ പേടിക്കുന്ന ഒരു സംഭവം ഉണ്ട്, പേടി കുറച്ചുണ്ട്. അപ്പോൾ നമ്മളൊക്കെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യാം, പറ്റിക്കാ. ആ ചോക്ലേറ്റാ. അപ്പോൾ നമ്മളിവിടുന്ന് അതൊക്കെ മാറിയേക്കണം. പിന്നെ തൃശ്ശൂർ പോകണം. അത്രയും ദൂരം പോയിട്ട് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാലും ഇവരെത്രത്തോളം ഇരിക്കും എന്താവുന്നൊന്നും അറിയില്ല. എങ്ങോട്ടാ യാത്ര? ശുഭയാത്ര. യാത്ര എന്ന് പറയാൻ അത്ര വലിയ നല്ല കാര്യത്തിനൊന്നല്ല, എന്നാലും ചില മോശമല്ല, ഒരു എന്റർടൈൻമെന്റ് ആണ്. ആർക്കും ദ്രോഹമുള്ളതോ നമുക്ക് മോശമാവുന്നതോ ഒന്നുമല്ല. എങ്കിലും അത്ര വലിയ നല്ല കാര്യമല്ല. അതൊക്കെ പിള്ളേരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്റർടൈൻമെന്റ് ആണ്. പിന്നെ അവർക്കും എല്ലാതും ഒരു എക്സ്പീരിയൻസ് വേണമല്ലോ. അപ്പോൾ വാച്ചിങ്ങിലുണ്ട്, ചെറിയ ജോലിയാണ്. അതെ, അപ്പോൾ ജോലികൾ കൂടെ നടക്കണം കേട്ടോ. അപ്പോൾ അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ ചെറിയ ഒരു അവരുടെ എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ അവരും പഠിച്ചിരിക്കണമല്ലോ. എന്താണ് തിയേറ്ററിൻ്റെ കാര്യങ്ങൾ, തിയേറ്ററിന് മാത്രമല്ല എല്ലാ നല്ലതും ചീത്തയും നമ്മൾ അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുള്ളൂ. അത് നല്ലതാണ് അല്ലെങ്കിൽ അത് ചീത്തയാണ്. ഹൈറ്റ് കൂടിപ്പോയില്ലേ? നല്ലതാണ് ചീത്തയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടൊന്നും കാര്യമില്ല. ശരിക്കും ചില കാര്യങ്ങളൊക്കെ അവർ അനുഭവിച്ച്, അവരെന്നല്ല നമ്മളായാലും അനുഭവിച്ച് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ചെറിയ എക്സ്പീരിയൻസ് കൊടുക്കാം എന്ന് വിചാരിക്കുക. അപ്പം ഇന്ന് വൈകുന്നേരം നിങ്ങൾക്ക് നമ്മുടെ ലൈവിൽ അവരുമായിട്ടുള്ള ഒരു അവരുടെ ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് എന്നൊരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗുരുവായൂരിൻ്റെ ഒരു നടകൾ, നമ്മൾ പോകുന്ന വഴി, തിയേറ്ററിലേക്ക് ഉള്ള പോകുന്ന വഴിയിലൂടെയുള്ള ഗുരുവായൂരിൻ്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, അവിടെയുള്ള പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ, ഗുരുവായൂർ കേശവൻ, അതൊക്കെ ഇന്നത്തെ ലൈവിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ രാത്രിക്കലത്തെ ലൈവിൽ ഇൻഷാ അല്ലാ. ഓക്കെ, നമ്മളൊരു 10-20 മിനിറ്റ് വെറുതെ ഇങ്ങനെ ഇവിടെ ഇരിക്കാമെന്ന് കരുതിയതാണ്. എവിടെ എല്ലാവരും താഴെ ഒരു കമൻറ്റ് ചെയ്യട്ടോ. കമൻറ്റ് ചെയ്താലല്ലേ നമുക്ക് അറിയുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അതിൽ ഉപ്പച്ചി പറഞ്ഞു കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞു.
ഉപ്പച്ചി പറഞ്ഞു കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞു. പിന്നെ വേറെ ആരാണ് എനിക്ക് തോന്നുന്നു, ഒന്ന് ഫൈസലാണ്, പിന്നെ വേറെ ആരാണെന്ന് അറിയില്ല. അറിയുന്ന സുഹൃത്തുക്കൾ അറിയുന്നവരാവും, അറിയാത്തവരാരും ഇപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടിരിക്കാൻ ശ്രമിക്കില്ല. കാരണം അറിയാത്ത എന്നെ കണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്, അല്ലെങ്കിൽ എന്ത് പ്രയോജനം എന്നൊക്കെയാണ്. അത് തന്നെയാണ് നമ്മളും ചിന്തിക്കുക. നമ്മളറിയാത്ത ഒരാളോട് വന്നിട്ടുണ്ട്, അത് ചിരിക്കുന്നുണ്ട്. Welcome welcome welcome. ഒരു ചെറിയ സിനിമക്കുള്ള പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഹൈഫാടെ പറ്റി എല്ലാവരും ലൈക്ക് കമൻറ്റ് ചെയ്യൂ. അതെ, PM ഉണ്ട് സിനിമ. അതെ അതെ സിനിമ. നെജ് വന്നിട്ടുണ്ടല്ലോ, ഹാപ്പി സൺഡേ എന്ന് പറഞ്ഞാൽ. അതെ, എൻജോയ് ചെയ്യാൻ പോവാണ് സൺഡേ. പിള്ളേർക്ക് ഫസ്റ്റത്തെ ഒരു സിനിമ എക്സ്പീരിയൻസ് കൊടുക്കും. ആദ്യമായിട്ട് അവർ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അവർ റെഡി ആയിട്ടാ. ഇപ്പോൾ ഞാൻ അവരോട് എക്സാം കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് പേപ്പർ കിട്ടി കഴിഞ്ഞ വെഡ്നസ്ഡേ, കഴിഞ്ഞ ബുധനാഴ്ച എക്സാം ഷീറ്റൊക്കെ കിട്ടി. എക്സാം ഷീറ്റ് കിട്ടി. മൂത്തവൻ എല്ലാത്തിലും പാസ്സായി. മറ്റേ മൂത്തവന് പാസ്സാവാറുണ്ട്, പക്ഷേ ഗ്രേഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ജസ്റ്റ് പാസ്സാവും അവനങ്ങനെ. പക്ഷേ അറിയാണ്ടല്ല കേട്ടോ, അവന് എക്സാമിന് എഴുതില്ല, കാര്യങ്ങൾ അറിയാതെയല്ല. പക്ഷേ എക്സാം ഷീറ്റിൽ അവന് എഴുതാൻ ഭയങ്കര മടി, എഴുതില്ല ഒരു കാര്യം. അപ്പോൾ എക്സാം ഷീറ്റ് എല്ലാം കിട്ടിക്കഴിയുമ്പോൾ അവൻ ടീച്ചറെ അടുത്ത് പോയിട്ട് ചോദിക്കും, ഇതെന്തുകൊണ്ട് എനിക്ക് മാർക്ക് ഉണ്ടായില്ല? ടീച്ചർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള എന്ത് ചോദ്യം എന്നോട് ചോദിച്ചു ഞാൻ ഉത്തരം പറഞ്ഞുതരാം, എന്തുകൊണ്ട് എനിക്ക് മാർക്കില്ല, എനിക്കിത് അറിയാത്ത കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം ടീച്ചറുടെ അടുത്ത് അവൻ ചോദിക്കും. പക്ഷേ ഇത് എഴുതിയാലാണ് മാർക്ക് കിട്ടുക എന്ന സംഭവം അവനും അറിയാഞ്ഞിട്ടാണോ അനി അറിഞ്ഞിട്ട് എഴുതാണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എഴുതില്ല, അത് 100% എനിക്കറിയാം എഴുതില്ല എന്നുള്ളത്. നമുക്ക് ഉത്തരങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അത് അറിയാതെ എഴുതാതിരിക്കുന്നതല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം അതിൻ്റെ ഉത്തരങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് അവൻ പറഞ്ഞു തരാറുണ്ട്, അറിയാറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എഴുതിയാലല്ലേ മാർക്ക് കിട്ടുള്ളൂ. എഴുതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു രക്ഷയില്ല. അങ്ങനെ ലാസ്റ്റ് സിനിമ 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 എന്നുള്ളൊരു ക്രേസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ കാണണം എന്നുള്ളത്, അതായത് വെറുതെ TV-യിൽ കാണുകയല്ല, തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണം എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, നമ്മളത് എഗ്രി ചെയ്തു. എഗ്രി ചെയ്തത് എങ്ങനെ, ഇത്തവണത്തെ എക്സാമിന് മാർക്ക് അല്ല, ജസ്റ്റ് എല്ലാ ആൻസറുകളും എഴുതുകയാണെങ്കിൽ മാർക്കിനേക്കാൾ പ്രധാനം അവന് എഴുതുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയി. നല്ല രീതിയിൽ എഴുതി അവൻ എല്ലാത്തിലും ഇത് കിട്ടി, ബാഡ്ജ് കിട്ടി. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ അവന് തന്നെ ഒരു സന്തോഷം. കാരണം അത്രയും നാളും ഇല്ലാതിരുന്ന കുറേ കാര്യങ്ങൾക്ക് അവനക്ക് കിട്ടുകയാണല്ലോ. അപ്പോൾ അവനൊരു ഹാപ്പിയായി, അവൻ്റെ മനസ്സുകൊണ്ടും അവന് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ വന്നു.
മിനിയാന്ന് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതെല്ലാം ആയിട്ടുണ്ട്, ഇനി എപ്പോഴാണ് നമ്മൾ സിനിമക്ക് പോവുക എന്ന ചോദ്യം വന്നു. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക്. കാൻജി കൈസാ ഹേ അബ് ഖാന ഖായ, ഡബിൾ ടാപ്പ് കറോ. നെജു ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഇന്നലെ പോവാന്ന് വിചാരിച്ചു, വെള്ളിയാഴ്ച പോവാന്ന് വിചാരിച്ചപ്പോൾ ശനിയാഴ്ച സ്കൂളുണ്ട്. ശനിയാഴ്ച സ്കൂളുള്ള കാരണം പിന്നെ മദ്രസയുണ്ട്. അപ്പോൾ അത് പ്രശ്നം വരുന്നുള്ളത് കൊണ്ട് അത് പോവാൻ പറ്റിയില്ല. അങ്ങനെ വെള്ളിയാഴ്ചയിലത്തെ മാറി ശനിയാഴ്ച നോക്കിയപ്പോൾ ഇന്ന് രാവിലെ മദ്രസ, വെള്ളിയാഴ്ച ശനിയാഴ്ച അല്ല സോറി സൺഡേ മോർണിംഗിലാണ് മദ്രസ. അപ്പോൾ അതും ക്യാൻസൽ ചെയ്തിട്ട് ഇന്ന് ഉച്ചക്കലത്തേക്കാക്കി. ഉച്ചക്കലത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 3 മണിക്കലത്തെ ഷോ ഉണ്ടല്ലോ. ഈ 3 മണിക്കലത്തെ ഷോയ്ക്ക് പോയാൽ നമ്മളൊരു 6-6:30 ആകുമ്പോഴേക്കും തിരിച്ചെത്തി കഴിഞ്ഞാൽ അവരെ സ്കൂളിലെ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സമയത്ത് ഷോ ആ ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെയാണ് ഞാൻ ഫോട്ടോ ഇട്ടുള്ളത്. ടിക്കറ്റ് booking എന്ന് പറഞ്ഞിട്ട് ടീക്ക് ഹോം എന്ന് പറഞ്ഞിട്ടുണ്ട്. കേഞ്ചി और आप खाना हो गया. सारे लोग मेरा केंजी को एक हाय डालो, केंजी को एक फ्लावर डालो. कौन कौन है इधर हमारा साथ, कौन कौन है सारे लोग केंजी के एक हाय डालो. केंजी इतना मैसेज डालता है, आप लोग को सबको सपोर्ट मिलने वाला आदमी है. नेजू നമ്മുടെ ഷോർട്സിൽ കേഞ്ചി ये नेजू, नेजू मीन्स इजान, इजान PM Nadir Shah, सबको कमेंट हमारा शॉर्ट्स में मिल जाएगा. सारे लोग का एक Video देखे उनको एक कमेंट डाल के दो, वो लोग भी आएगा आपका Video में भी आएगा, ठीक है. കെഞ്ചി Live ചെയ്യാറില്ല കേട്ടോ. ഷോർട്സുകൾ നല്ല ഹിന്ദി പാട്ടുകൾ, അടിപൊളി പാട്ടുകളാണ് കളക്ട് ചെയ്യാറുണ്ട്. പിന്നെ ക്രഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇടാറുണ്ട്. ഈ കളിമണ്ണ്, മഡ്, അതുപോലെ ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കുന്ന കുറേ വീഡിയോകൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ക്രഞ്ച് ആ ഒരു സംഭവം ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ചിലത് നമുക്ക് എങ്ങനെയാണ് ഇത് കഴിക്കുന്നതെന്നുള്ളതൊക്കെ തോന്നും. അതായത് നമ്മൾ ഈ മഡ് പോലത്തെ സാധനങ്ങളൊക്കെയാണ്. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ ഞാൻ കാണാറുണ്ട്. ഭയങ്കര ആ ഒരു ക്രിസ്പി ആ ഒരു സൗണ്ടല്ലേ ഇങ്ങനെ കടിച്ച് ഇതാക്കുന്നതിൻ്റെ ഒരു ഇത്. അങ്ങനെ ടിക്കറ്റ് booking ഒക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങൾ ഒരു 2:20 2:25 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും. 3 മണിക്കാണ് ഷോ. അങ്ങനെ 3 മണിക്കുള്ള ഷോയ്ക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നത് മുതൽ ഞങ്ങളുടെ സിനിമ കണ്ട് തിരിച്ചിറങ്ങുന്നത് തിരിച്ചിവിടെ എത്തുന്നത് വരെയുള്ള ചെറിയ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. കുട്ടികളുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, അവരുടെ എക്സ്പീരിയൻസ് എന്താണ്, അവരുടെ ആ ഒരു എക്സ്പ്രഷൻസ് എന്താണ്, അതൊക്കെയാണ് ഞാൻ ഇന്ന് എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നത്. കാരണം ആദ്യമായിട്ട് നമ്മളൊരു കാര്യത്തെ ഫേസ് ചെയ്യുമ്പോൾ അതും നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന, ഇപ്പം അവരെ സംബന്ധിച്ച് അത് ഏറ്റവും കൂടുതൽ സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരാദ്യമായിട്ട് സിനിമ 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 എന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളത് ചെറിയ ടി വിയിൽ നമ്മളുടെ ടി വികളിലൊക്കെ യൂട്യൂബിലൂടെ ഒക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അവർക്ക് ഈ കോമഡി കണ്ട് ഭയങ്കര ചിരിക്കുന്നത്. അവന് എൻ്റെ ഓർമ്മയിൽ തന്നെ നമ്മുടെ ഈ പറക്കും തളിക, ഈ ദിലീപിൻ്റെ ഫാനായിരുന്നു. പിന്നെ ഫഹദ് ഫാസിലിൻ്റെ കോമഡി അല്ല, മറ്റേ ആവേശം അങ്ങനെയുള്ള പടങ്ങളൊക്കെ വന്നില്ലേ, അതിന് മുന്നുള്ള ഡയമണ്ട് നെക്ലേസ് അങ്ങനത്തെ പടങ്ങളൊക്കെ കുറേ ഈ കണ്ട തന്നെ കണ്ടു. ഒരു ദിവസം ചിലപ്പോൾ ഈ പറക്കും തളികയും ദിലീപിൻ്റെ കുറേ പടങ്ങളുണ്ടല്ലോ, ആ ഡോഗിൻ്റെ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, റിംഗ് മാസ്റ്റർ അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഒരു ദിവസം തന്നെ ചിലപ്പോൾ ഒരു 4 വട്ടം 3 വട്ടമൊക്കെ ഇങ്ങനെ കാണും. ഫുള്ള് കംപ്ലീറ്റ് ഒന്നിച്ചിരുന്നിട്ടല്ല, ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ എത്രയോ തവണ ഒരു എല്ലാ ദിവസവും കണ്ടാലും അവർക്കത് മടുക്കൂല. ഈ ചിരിച്ച് ചിരിച്ച് ഇത് വരുന്ന അവരെ ചിരി കണ്ടിട്ട് നമ്മൾ ചിരിക്കും, മനസ്സിലായില്ലേ? സിനിമയുടെ കോമഡി കണ്ടിട്ടല്ലായിരിക്കും നമ്മൾ ചിരിക്കുക. നമ്മൾ ചിരിക്കുന്നത് ഇവരുടെ ഈ സിനിമ കണ്ടിട്ട് ഇവർ ചിരിക്കുന്ന ചിരികൾ കണ്ടിട്ട് നമ്മളും ചിരിക്കും അതിനോടൊപ്പം. ഏകദേശം 10 മിനിറ്റും കൂടെ ബാക്കിയുള്ളൂ. ഈ 10 മിനിറ്റ് കഴിഞ്ഞാൽ ഞാനും അവരോടൊപ്പം കൂടെ കൂടാൻ ഡ്രസ്സ് മാറണം, ഫുഡ് കഴിക്കണം, അവരോടൊപ്പം പോകണം, പോകുന്ന വഴിയിലൂടെ കുറച്ച് വീഡിയോസ് എടുത്ത് സേവ് ആക്കി വെക്കണം, അത് നിങ്ങൾക്ക് വേണ്ടി വന്നതിന് ശേഷം ഷെയർ ചെയ്ത് തരണം. നമ്മളുടെ വിശേഷങ്ങളും നിങ്ങളോടുമായിട്ട് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളത്, നമ്മളുടെ വിശേഷങ്ങൾ വലിയ വലിയ വിശേഷങ്ങളല്ല, ചെറിയ ചെറിയ വിശേഷങ്ങൾ, വലിയ വിശേഷങ്ങളും അറിയിക്കുന്നുണ്ട്. ഹായ് ജാസ്മു, എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ലൈവെല്ലാം കഴിഞ്ഞ് മൊബൈൽ ചാർജ് തീർന്ന് കട്ടായിപ്പോയി. വന്ന് നമ്മുടെ കെഞ്ചിക്ക് ഒരു ഹായ് കൊടുത്തേ. മഴയല്ലേ? മഴയില്ല, ഇന്ന് മഴയില്ല. മഴ രാവിലെ ഉണ്ടായിട്ടില്ല കേട്ടോ, അങ്ങനെ മൂടിക്കെട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നു മഴ ചെറിയ രീതിയിൽ, ഇന്നില്ല. ലൈക്ക് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. എന്തായി പിള്ളേരൊക്കെ ഉറങ്ങിയോ? ലൈവില് രണ്ടാമത്തെ ആളുടെ പേരെന്തായിരുന്നു? അലി അല്ലൂസ്. അതില് അലി എന്നുള്ളത് മൂത്ത മോളുടെ പേരാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇവിടെ മുട്ടൻ മഴ എന്ന് പറയുന്നത് അത് നമ്മുടെ മോഹനേട്ടനും പറഞ്ഞിരുന്നു മഴയാണ്. ഞാൻ മോഹനേട്ടൻ്റെ ലൈവിൽ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിരുന്നു. അപ്പൊ മോഹനേട്ടൻ പറഞ്ഞിരുന്നു മഴയാണെന്നുള്ളത്. പിന്നെ ഇന്ന് ആരുടെ ലൈവിലും പോയിട്ടില്ല. അച്ഛൻ്റെ ലൈവിൽ പോയത്, അച്ഛൻ പറഞ്ഞു തോന്നുന്നു മഴയാന്നുള്ളത്. ആ മൂന്ന്, നീ, അച്ചു, മോഹനേട്ടൻ, സോളോ, 4 പേരുടെ ഇതിലാണ് ഞാനൊന്ന് ജസ്റ്റ് കയറിയത്. അതിൽ മോഹനേട്ടൻ്റെ ഇതിൽ കുറച്ച് സമയം ഇങ്ങനെ മോഹനേട്ടനായിട്ട് സംസാരിച്ചിരുന്നു. ഒരാൾ ആലിയ, മോൻ ആലിം. ആ അതാണ് ആലി അല്ലേ? അല്ല, ആലിയാണ് ആലി, ആലിമാണ് അലൂസ്. ഓക്കെ, അതാണ് അലി ആലൂസ്. ആ നിന്റെ പേര് പിന്നെ അതിൽ പോകുമ്പോ ജാസ്മിൻ ഇങ്ങനെ കാണാലോ, ജാസിം അല്ലേ?
2 മണിയായി, വേഗം വന്ന് കഴിക്കും.
ആ ഇത് വരുന്നു ഒരു 5 മിനിറ്റ്. 3 മണിക്ക്, 3 മണിക്കല്ലേ ഷോ?
ഓഫാക്കി, 2 മണിയായി. അല്ല, ആ ഓഫാക്കി.
ഷോ എത്ര മണി? ഷോ എത്ര മണിക്കാ?
അപ്പോൾ ഓക്കെ, എല്ലാവരോടും ടാറ്റ. എനിക്ക് ഒന്നും കേൾക്കുന്നില്ല, ഇനി കേൾക്കും. ഞാൻ ഇത്രയും മ്യൂട്ട് ചെയ്തു. ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ചെറിയൊരു Live ഇടാൻ പറ്റുമോ നോക്കട്ടെ പോകുന്നത്. Live ഇടാൻ പറ്റിയ Live ഇടാം, അതല്ലെങ്കിൽ ഫുഡ് കഴിക്കണം. 2:20 ഇറങ്ങുള്ളൂ, 2:20 2:25 ഇറങ്ങുള്ളൂ. ഏകദേശം 1:55 ആയല്ലോ. ഹൈഫാടൊപ്പിച്ചി ബൈ ബൈ. ഹൈഫാടൊപ്പിച്ചി ഉണ്ടായിരുന്നു അപ്പം നമ്മളോടൊപ്പം കേട്ടാ. ഹൈഫാടൊപ്പിച്ചി ആ ഉണ്ട്, നമ്മുടെ ജാസിമോനെ കൂട്ടിലുണ്ട് എന്നറിയാം. കൂട്ടിലെന്ന് പറഞ്ഞാൽ കൂട്ടിന് എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടാ. Bye bye bye. ആരൊക്കെയുണ്ട്? നാദിറുണ്ടാ? വേറെ ആരാ ഉള്ളതെന്ന് അറിയില്ല. നാദിർ എനിക്ക് തോന്നുന്നു നാദിർ, ഹൈഫാടൊപ്പിച്ചി, ആലിയൊക്കെയാണ് ഉള്ളതെന്ന് തോന്നുന്നു. എല്ലാവരോടും തൽക്കാലത്തേക്ക് ടാറ്റ. കാരണം പിള്ളേരൊക്കെ റെഡിയായി ഫുഡ് കഴിക്കായിരുന്നു. ഇനി അവരുടെ കൂടെ ഫുഡ് കഴിക്കുക എന്നുള്ളത് അവരോടൊപ്പം തന്നെയാണ്. അപ്പോൾ അവരോടൊപ്പം ഫുഡ് കഴിക്കാൻ പോവാണ്. ഈ ഫുഡ് കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ഇത് വെച്ചിട്ടിരിക്കണില്ല, പൊതുവെ ഇരിക്കാറില്ല. ജസ്റ്റ് എന്തെങ്കിലും സ്നാക്സ് പോലത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരുടെ ഒപ്പം കൂടെ കൂടാറുണ്ട്. ഇവിടെ കുഞ്ഞാപ്പൊക്കെ കണ്ടില്ല, കുഞ്ഞാപ്പൊക്കെ റെഡിയായി സെറ്റായിട്ട് നടക്കുകയാണ്. ഫൈസല് ഞാനുണ്ട് എന്ന് പറയുന്നത്. ഫാത്തിമ മോള് വന്നിട്ടുണ്ട്. ഫാത്തിമ മോളെ ഞാൻ ബൈ ബൈ പറയാണ്. ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കണ്ട. ഫൈസൽ ഓൾറെഡി ഡബിൾ ടാപ്പ് ലൈക്കാണ്. ഫാത്തിമക്ക് ഇന്ന് ഓഫായിരിക്കും എന്ന് വിചാരിക്കുന്നു അല്ലേ? ലീവല്ലേ ഫാത്തിമ? ഞാൻ മീൻ നന്നാക്കുകയായിരുന്നു. ആഹാ, ഇന്നെന്താണ് മീന്? ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഞാനിത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ യാത്രയുടെ ഇടയിൽ ഒരു ചെറിയ Live വരാം. പിന്നെ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പറ്റുമോ നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ നെറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ വരുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് അലർട്ടായിട്ടിരുന്നു. യെസ് ടുഡേ is leave എന്ന് പറഞ്ഞു. Had your lunch? അപ്പോൾ തിയേറ്ററിൽ നിന്ന് കാണാം കുറച്ച് സമയം. ഓക്കെ, അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും തൽക്കാലത്തേക്ക് ടാറ്റ. അതാ വിളിയോട് വിളിയാണ്. ഫുഡ് കഴിക്കാൻ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞു. Okay, bye bye.